ഒറ്റ ചിത്രം കൊണ്ട് രാഹുലിന്റെയും മുഴുവൻ കോൺഗ്രസിന്റെയും നെഞ്ചിൽ ചവിട്ടി തരൂർ ഒറ്റക്കൊമ്പനായി നിൽക്കുകയാണ്. ഇന്ന് രാവിലെ 8:47 തന്റെ എക്സ് പോസ്റ്റിൽ പങ്കുവച്ച ചിത്രമാണിപ്പോൾ രാജ്യം മുഴുവൻ തരംഗമായി മാറുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുകയുന്ന തരൂർ വിവാദം പുതുവഴി തുറക്കുമ്പോൾ കേരളത്തിലെ CPM-ന് ആശ്വസിക്കാൻ യാതൊരു വകയുമില്ല. ഇന്നലെ വരെ തരൂരിന്റെ പുകഴ്ത്തലുകൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയും മന്ത്രിമാരടക്കമുള്ള കൂട്ടർ തങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ എല്ലാം ഇട്ടതിനെ കളറാക്കുകയും ചെയ്തപ്പോൾ മൂന്നാം ഊഴത്തിൽ CPM-ന് പിണറായി അല്ലെങ്കിൽ മറ്റൊരു മുഖമിതാ തരൂർ എന്ന തരത്തിൽ പറയാതെ പറഞ്ഞിരുന്ന നേതാക്കൾക്ക് തൽക്കാലമിനി ആ വെള്ളമങ്ങ് വാങ്ങി വെച്ചേക്കാം. കൃത്യമായി പറഞ്ഞാൽ കോൺഗ്രസിനുള്ളിൽ ഭിന്നതയുണ്ടെന്ന അഭ്യൂഹങ്ങൾക്കിടെ MP Shashi Tharoor ഇന്ന് കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലിനും ബ്രിട്ടന്റെ business and trade state secretary Jonathan റെയ്നോൾഡിനുമൊപ്പമുള്ള ഒരു സെൽഫി പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് നമ്മളൊക്കെ സാധാരണ ഇടുന്ന ഒരു സെൽഫി പോസ്റ്റല്ല എന്ന് ഓർക്കണം. പകരം മോദി മന്ത്രിസഭയിലെ കേന്ദ്രമന്ത്രിയുടെ കൂടെയാണ് ഈ വിവാദങ്ങൾ പുകയുന്ന സമയത്ത് തരൂരിൻ്റെ പോസ്റ്റ്. അതുമാത്രവുമല്ല, വളരെ കാലമായി സ്തംഭിച്ചുപോയ FTA ചർച്ചകൾ പുനരുജ്ജീവിപ്പിച്ചു, അത് ഏറ്റവും സ്വാഗതാർഹമാണ് എന്ന കട്ടിക്കുള്ള ഒരു അടിക്കുറിപ്പ് കൂടി തരൂർ കൂട്ടിച്ചേർക്കുമ്പോൾ കാര്യങ്ങൾ വ്യക്തമാവുകയാണ്. FTA എന്ന് വെച്ചാൽ അത് ഒരു സ്വതന്ത്ര വ്യാപാര കരാറാണ്. ആ കരാറിൽ മോദി മന്ത്രിസഭയിലെ കേന്ദ്രമന്ത്രിയോടൊപ്പം തരൂർ കൈകൊടുത്ത് ചേരുമ്പോൾ ഇപ്പുറത്ത് കൈപ്പത്തി ചിഹ്നത്തെ കാറ്റിൽ പറത്തുക കൂടി ചെയ്യുകയാണ് വിശ്വപൗരൻ. കോൺഗ്രസുമായുള്ള എല്ലാ ചർച്ചകളും പരാജയപ്പെട്ടു എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം സോണിയാഗാന്ധി തരൂരിനെതിരെ കടുത്ത നിലപാടുകൾ സ്വീകരിച്ചതിനെപ്പറ്റി നമ്മൾ പറഞ്ഞതാണ്. ഒരുപക്ഷെ അതെല്ലാം തരൂരിനെ മുൻകൂട്ടി കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ്. സ്വന്തം വസതിക്കുള്ളിൽ നടന്ന ചർച്ചയിൽ തരൂർ ഇനി എങ്ങോട്ടേക്കാണ് പോകാൻ ഉദ്ദേശിച്ചത് എന്ന് ഇന്ത്യൻ മണ്ണിൻ്റെ രാഷ്ട്രീയം ഇന്ദിരയിലൂടെയും രാജീവിലൂടെയും കണ്ടും കൊണ്ടുമറിഞ്ഞ പെണ്ണൊരുത്തി കൂടിയായ സോണിയയ്ക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് കൂടിയാണവർ കേരള നേതൃത്വം വാ അടച്ചുകൊണ്ട് തരൂരിനെ നിരീക്ഷിക്കാനും പറഞ്ഞത്. എന്തായാലും ചക്രവാളത്തിന്റെ മതിൽക്കെട്ടിന്മേൽ കയ്യും കുത്തി നിന്ന് പ്രപഞ്ചത്തിന്റെ ഭ്രമണം നിയന്ത്രിക്കാൻ നിയോഗിക്കപ്പെട്ടവനെന്ന് സ്വയം കരുതുന്ന തരൂർ ഇനി ഉന്നത കുലജാതൻ.